ആ ഒരു ഒറ്റ വാശിക്ക് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് നേരെ കയറി സൗദി അറേബ്യയിലേക്ക് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി. നമ്മളെ കൊല്ലാൻ പറ്റുമോ, പക്ഷെ നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് റീല് തോണ്ടിക്കൊണ്ടിരിക്കണ്ട, എന്തെങ്കിലും പണി പഠിച്ചോളി, എന്തെങ്കിലും പരിപാടി ചെയ്തോളി, ലൈഫ് സെറ്റാവും. അല്ലാണ്ട് മുപ്പതും നാൽപ്പതും വയസ്സായിട്ട് ലൈഫ് സെറ്റാകാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കൂല മക്കളെ. ഇറങ്ങി. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, മക്കളെ വെറുതെ റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. നമ്മളെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പരിപാടി തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് വയസ്സാകുമ്പോഴത്തേന് നമ്മൾ പരിപാടി തുടങ്ങണം. പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് സെറ്റാവാനുള്ളത് നോക്കണം. ഇരുപത് കഴിഞ്ഞിട്ടും കളിച്ച് റീലും തോണ്ടി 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 നടന്നു കഴിഞ്ഞിട്ട് ഒരു പരിപാടി നടക്കൂല കേട്ടോ. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് എനിക്ക് ബോധോദയം ഉണ്ടായത് കായ് ഉണ്ടാക്കണം എന്നുള്ളത്. അതെങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളോടൊരു ബൈക്ക് ഓടിക്കാൻ തരുമോന്ന് ചോദിച്ച് അയാൾ പറഞ്ഞു നീ ഇതൊന്നും ഓടിക്കാനായിട്ടില്ലടേ പോടേ എന്ന് പറഞ്ഞു. പക്ഷേ മൂപ്പരതല്ലായിരുന്ന ബൈക്ക്, മൂപ്പര വല്യാപ്പൻ്റെ ബൈക്കാണ്, മൂപ്പർക്ക് സ്വന്തമായിട്ട് ബൈക്കൊന്നുമില്ല. മൂപ്പര് മൂപ്പര വല്യാപ്പൻ്റെ ബൈക്കുമായിട്ട് വേലസി നടക്കുമ്പോഴാണ് ഒന്ന് ഓടിക്കാൻ തരുമോ ഒന്ന് പൂതിയായിട്ട് നമ്മൾ ബൈക്കൊക്കെ പഠിച്ച സമയം. അങ്ങനെ മൂപ്പര് ഓടിക്കാൻ ആ ഒരു ഒറ്റ വാശിക്ക് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് നേരെ കയറി സൗദി അറേബ്യയിലേക്ക് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി. ഒരു ഒന്നര കൊല്ലമായപ്പോൾ നാട്ടിലങ്ങോട്ട് ചെന്നിട്ട് Royal Enfield Classic three fifty ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫുൾ ക്യാഷ് കൊടുത്തിട്ട് അങ്ങോട്ട് വാങ്ങി. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ഒരാൾക്കും തകർക്കാൻ പറ്റൂല, നമ്മളെ ഒരാൾക്കും നമ്മളെ കൊല്ലാൻ പറ്റും, പക്ഷെ നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് റീല് തോണ്ടിക്കൊണ്ടിരിക്കണ്ട, എന്തെങ്കിലും പണി പഠിച്ചോളി, എന്തെങ്കിലും പരിപാടി ചെയ്തോളി, ലൈഫ് സെറ്റാവും. അല്ലാണ്ട് മുപ്പതും നാൽപ്പതും വയസ്സായിട്ട് ലൈഫ് സെറ്റാകാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കൂല മക്കളെ. ഇറങ്ങി റീല് തോണ്ടിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ റീല് തോണ്ടലൊന്നുമില്ല, ഞാൻ റീല് ഇടൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, പണ്ട് കുറേ റീല് തോണ്ടിയതാണ്. റീല് തോണ്ടിയിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും പരിപാടി സെറ്റായിക്കോളി, ലൈഫ് സെറ്റായിക്കോളി, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. മുപ്പതും നാൽപ്പതും വയസ്സും കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല. ഇരുപത് വയസ്സാണോ നിങ്ങൾക്കായിട്ടുള്ളത്? നിങ്ങളൊരു പതിനഞ്ച് വയസ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം തന്നെ നിങ്ങൾക്ക് നേരം വൈകി, ഇരുപത് വയസ്സായി. വേഗം നോക്കിക്കോളി മക്കളെ. റീല് തോണ്ടിയിരുന്നിട്ടൊരു കാര്യമില്ല. പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. ഞാൻ വാങ്ങിയ സാധനങ്ങൾ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഫുൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയാണ് ബുള്ളറ്റ്. അടവിന് ഞാനൊരു സാധനം ഇതുവരെ വാങ്ങിയിട്ടില്ല. ഓക്കെ, സെറ്റ്. പണിയെടുക്കുക, പണമുണ്ടാക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക.